ിലേക്ക് വോട്ടിംഗ് മെഷീനിലെ ബാലറ്റുകൾ എണ്ണുന്ന കൗണ്ടിംഗിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ് യഥാർത്ഥ കളി കാണാനിരിക്കുന്നതോട് പക്ഷേ ഇതൊരു സൂചനയാണ് ഈ സൂചനകൾ അനുസരിച്ച് ഇന്ത്യ സഖ്യത്തിന് വലിയ ആത്മവിശ്വാസം രാജ്യത്തെ പ്രതിപക്ഷ മുന്നണിക്ക് നൽകിക്കൊണ്ടാണ് ഈ ആദ്യഘട്ട സൂചനകൾ നമ്മുടെ മുൻപിലൂടെ മുമ്പിലൂടെ കടന്നുപോയി പാടങ്ങളിൽ താമരപ്പൂക്കൾ വാടുന്ന കാഴ്ച കാണുന്നു ഗോതമ്പു പാടങ്ങളിൽ ഇടയ്ക്ക് കാഴ്ച കാണുന്നു ഹരിയാനയിൽ നിന്ന് വരുന്ന കാഴ്ച അവിടെ ഹൂഡയുടെ മുന്നേറ്റം കോൺഗ്രസിന്റെ മുന്നേറ്റം അറാഷ്ട്രീയതൊണ്ണൂറ് സീറ്റുകളിലെ റിസൾട്ട് അറിഞ്ഞാൽ മതി ഏകദേശം ബഹുഭൂരിപക്ഷം സീറ്റുകളിലെയും ലീഡ് നില കൃത്യമായി തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോതയിൽ ബിജെപിയെ മലർത്തിയടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു ഒരു സംശയവും ഇനി ആർക്കുമില്ല ഹരിയാനയിൽ കോൺഗ്രസ് കോൺഗ്രസ് എന്ന നിലയിൽ സീറ്റുകൾ ലീഡ് ലീഡ് ചെയ്യുമ്പോൾ മാത്രമേ ചെയ്യാൻ കഴിയുന്നുള്ളൂ വലിയ മറു ഹരിയാനയിൽ കാണാൻ കഴിയുന്നത് വെറും പതിനൊന്ന് സീറ്റിൽ മാത്രമാണ് ബി ജെ പിക്ക് വോട്ടെണ്ണൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത് ബി ജെ പിയുടെ സമ്പൂർണ്ണ തകർച്ച ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു നമുക്ക് മിനിറ്റ് നേരത്തെ ട്രെൻഡ് നമ്മൾ നോക്കിയാൽ ടിവെച്ച് ബിജെപിയുടെ മുന്നേറ്റം നോക്കിയാൽ കേവല ഭൂരിപക്ഷം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളത് തിരിച്ചു വരാനാവാത്ത വിധം ബിജെപിയുടെ വളർച്ചയെന്ന് നമുക്ക് പറയേണ്ടി വരുമോ എല്ലാം തന്നെ ഇവിടെ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു രാവിലെ തന്നെ അവർ ആഘോഷം തുടങ്ങിയിരുന്നു എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാം എല്ലാവരും തന്നെ വലിയ നിരാശയിലാണ് എല്ലാവരും വട്ടത്തിൽ വട്ടത്തിലിരുന്നുകൊണ്ട് ഹുക്ക വലിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതീക്ഷിക്കാത്ത ആഘോഷ പരിപാടികൾ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ശനി ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറഞ്ഞാൽ ബിജെപി കേവലം ഭൂരിപക്ഷത്തിന് നോക്കൂ എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത് എന്നുള്ളത് വോട്ടിംഗ് ഈ രീതിയിൽ മാറുന്നത് എന്നത് ഇനി രാഷ്ട്രീയ വിഷയങ്ങളുടെ വിദഗ്ധർമാർ വിലയിരുത്തേണ്ടതുണ്ട് ആ ഇന്ന് രാവിലെ അരിയാനും പറയാതിരിക്കാൻ ഇപ്പൊ പറ്റൂല ഫലം വന്നപ്പോ എന്തായിരുന്നു ഒരു ബഹളം കർഷക സമരം ഗുസ്തിക്കാരുടെ മത്സരം ഒളിമ്പ്യനെ ഇറക്കി മലപ്പുറം കത്തി എന്തായി ഇന്ന് രാവിലെ പല ചാനലുകളും ഞാൻ കണ്ടപ്പോയി എന്തൊരു പടക്കം പൊട്ടിക്കലായിരുന്നു പടക്കം പൊട്ടിക്കലോട് പടക്കം പൊട്ടിക്കൽ മുഹബത്തിന്റെ ആ മുഹബദ്ൽ ലഡു വിതരണം ചെയ്യാൻ ആര് മാധ്യമങ്ങളും ആ രഘുവംശ രണ്ടു ദിവസം ശ്രദ്ധിക്കണേ കെട്ടിധാവൂന്നറിയില്ല അവർക്ക് എന്തുമാത്ര വളരെ ശ്രദ്ധിക്കണം എല്ലാവരുണ്ട് ഞാൻ ഒരാളെ പേര് പറയുന്നത് ആത്മഹത്യ രാഹുൽ ഗാന്ധിയെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന ഇലക്ഷനോ ഹിന്ദി ഹൃദയഭൂമിയിലാണ് അതേടെ ഹിന്ദി ഹൃദയഭൂമി തന്നെയാണ് ഹരിയാന കുരുക്ഷേത്ര യുദ്ധം നടന്ന മണ്ണാണ് നിങ്ങൾക്ക് കഴിയില്ല പത്ത് കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ജനഹൃദയങ്ങളിലാണ്